ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചായ കുടിക്കുകയാണ്. അതിന് ശേഷം വന്നിട്ട് പിന്നെ നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായി തിളച്ചപ്പോൾ ഞാനതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ കൂട്ടാൻ വെക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചക്കറി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പോയിട്ട് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് പയറും അതുപോലെ അവിടെ ഉണ്ടായിട്ടുള്ള കുറച്ച് കുമ്പളങ്ങയും കേട്ടോ. കുറച്ചല്ല, ഒരു കുമ്പളങ്ങയും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കൂട്ടാൻ വെക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് അവിടെ നിന്ന് കുമ്പളങ്ങ കിട്ടുന്നത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പയറ് കുറച്ച് കിട്ടി കേട്ടോ. അപ്പോൾ കുറച്ചേ വലിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താ പറഞ്ഞാൽ രാവിലെ പോയിട്ട് നമുക്ക് വലിക്കാനുള്ള സമയമില്ല, കൊണ്ടുവന്നിട്ട് വേണമല്ലോ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കുമ്പളങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുമ്പളങ്ങ നോക്കിയിട്ടാണ് പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനതെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. നല്ല കല്ല് പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കുമ്പളങ്ങ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നീളം കുമ്പളങ്ങയില്ലേ, കുഞ്ഞു കുമ്പളങ്ങ, അതിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ ഈ കുമ്പളങ്ങയ്ക്ക്. അങ്ങനെ ഞാൻ പിന്നെ അവിടെ ഇനി എന്തൊക്കെ പച്ചക്കറി ഉണ്ടെന്നൊക്കെ ചോദിച്ചാണ് കേട്ടോ. മത്തനൊക്കെ ആയി വരുന്നേ ഉള്ളൂ പറഞ്ഞു. അന്ന് നമുക്ക് കുറച്ച് മത്തനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുമ്പളങ്ങയെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മുരിങ്ങക്കായൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങയും അതുപോലെ മുരിങ്ങക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ചേനയും അതുപോലെ രണ്ട് ക്യാരറ്റും കുറച്ച് പയറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് വെക്കുന്നത് നല്ല വെള്ള അവിയലാണ് കേട്ടോ. പാലക്കാടൻ സ്റ്റൈൽ വെള്ള അവിയലാണ് നമ്മൾ വെക്കുന്നത്. വെള്ളമോ ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാണ്ട് ഡ്രൈ ആയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പച്ചക്കറി എല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തില്ല കേട്ടോ. ഒന്ന് അടച്ച് വെച്ചു, ഒന്ന് ആവി കയറി വരട്ടെ പറഞ്ഞിട്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ പച്ചക്കറി ആവിയൊക്കെ കയറി വന്നപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. പിന്നെ നമുക്ക് അരയ്ക്കാനുള്ള അരപ്പാണ് കേട്ടോ. എരിവിനാവശ്യമുള്ള പച്ചമുളക്, വലിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ, കുറച്ച് അര സ്പൂൺ ജീരകം, അതുപോലെ കാ സ്പൂൺ നമ്മുടെ കുരുമുളക് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം പുളിയൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം പുളി മാത്രമേ ഉള്ളൂ. ഒരുപാട് പുളിയായാലും നന്നായിരിക്കില്ല നമ്മുടെ അവിയൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം പുളിപ്പുള്ള തൈരാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്ത്. അതുകൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്താണ് കേട്ടോ. കണ്ടോ, അതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ ഒരു മുക്കാ വേവായപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യമേ ഉപ്പ് ചേർക്കണ്ട, നമ്മുടെ ചേന വേകാൻ സമയമെടുക്കും. ഒരു മുക്കാ വേവാകുന്ന സമയത്ത് ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒന്ന് സൈഡിലേക്ക് ഇതെല്ലാം ഒന്ന് വകഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ അരപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് ആവി വന്നിട്ട് നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ നന്നായി നന്നായി തന്നെ ഒന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കയ്യിലിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാകുമ്പോൾ എന്താ അറിയോ, നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടയില്ല കേട്ടോ, നല്ല വൃത്തിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് നേരം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതൊന്ന് കുടഞ്ഞ് എല്ലാവിടേക്കും നമ്മുടെ തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെള്ള അവിയൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ള അവിയൽ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. നമ്മുടെ ഈ ഭാഗത്ത് അങ്ങനെ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് ചെയ്യില്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മളെപ്പോഴും ഈ വെള്ള അവിയൽ തന്നെ ചെയ്യാറുള്ളത്. അതും ഇങ്ങനെ ഡ്രൈ ആയി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ അവിയൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ എല്ലാ സൈഡിലേക്ക് ആക്കി ഞാനെല്ലാം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി ചെറിയ തീയിലൊന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടോ അതിൽ വെള്ളമെല്ലാം വറ്റി കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം പാകത്തിനുണ്ടാകും. നമ്മളിതെല്ലാം ചേർത്ത് എടുക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ ഇതെല്ലാം തന്നെയല്ലേ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള അവിയൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിയലൊക്കെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് തന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല പാലക്കാടൻ വെള്ള അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിയൽ ആദ്യമൊന്നും എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ എത്ര ഉണ്ടാക്കിയാലും ഒന്നുമില്ല വെള്ളം പോലെ ആകും, ഇല്ലെങ്കിൽ അത് കൂള് പോലെയാകും, വലിയ ടേസ്റ്റേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഉണ്ടാക്കാൻ പഠിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ കുറച്ച് കുറച്ചല്ല ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാരാണെന്ന് നമ്മുടെ വീഡിയോ ആദ്യമേ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ പൈക്കോക്കുട്ടനും അതുപോലെ നമ്മുടെ റൗലിക്കുട്ടിയും കേട്ടോ. അവരിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് ദിവസമായിട്ടോ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടെ നിൽക്കുകയോ ചോദിക്കാൻ ചില ദിവസമൊക്കെ അവർ ഫുള്ളായിട്ട് നിൽക്കും, ചില ദിവസം അങ്ങനെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഒരാഴ്ച ആയതിന് ശേഷം നമ്മുടെ വിഷു കഴിഞ്ഞതിന് ശേഷം അവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ തന്നെ വരാനൊക്കെ പഠിച്ചു കേട്ടോ. പാഞ്ചു ഇല്ലെങ്കിലും അവർ തന്നെ പോയി വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ നേരത്തെ എപ്പോഴത്തെയും പോലെ തന്നെ പാല് കുടിക്കാൻ എപ്പോഴും അവർ ഹാജരാണ് കേട്ടോ. അത് കഴിഞ്ഞ് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും പോകും, അത് കഴിഞ്ഞാൽ വരും പോകും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എവിടെ നിൽക്കണമെന്ന് നമുക്കറിയില്ല, പക്ഷേ ഡെയിലി നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ അവർ കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പാലൊക്കെ കുടി കഴിഞ്ഞിട്ട് അങ്ങനെ കളിച്ച് കുറേയൊക്കെ കളിയെല്ലാം കഴിഞ്ഞ് രണ്ടാളും കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാഞ്ചു ഇപ്പോൾ ചിലപ്പോൾ വരും പോകും, അധികം നമ്മുടെ അവിടെ നിൽക്കുന്നില്ല കേട്ടോ. പക്ഷേ കുട്ടികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൗലിക്കുട്ടി അങ്ങനെ പോകാറില്ല, പക്ഷേ പൈക്കോ അങ്ങനെ നിൽക്കില്ല കേട്ടോ. വരും, എന്താ പറയുക, ഭക്ഷണം കഴിക്കും, പിന്നെ പോകും, പിന്നെ വരും, അങ്ങനെയാണ് കേട്ടോ. എന്നാൽ റൗലി മിക്ക ദിവസങ്ങളിലും രാവിലെ വന്നാൽ വൈകുന്നേരമായിരിക്കും കേട്ടോ പോകാറുള്ളത്. പാഞ്ചു കുറേയൊക്കെ ഇവർ കൂട്ടിയിട്ട് പോകാൻ നോക്കി കേട്ടോ. പക്ഷേ നമ്മുടെ റൗലി കുട്ടിക്ക് പോകണമെന്ന് യാതൊരു താല്പര്യമില്ല കേട്ടോ. പൈക്കോ അങ്ങനെയല്ല, പൈക്കോ വല്ലാണ്ട് ആക്റ്റീവായിട്ട് ഓടിച്ചാടി പോകും. പക്ഷേ നമ്മുടെ റൗലി കുട്ടിക്ക് കൂടെ പോവുക പറയുമ്പോൾ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അവൾക്ക് ഇവിടെ നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ എന്നാലും അവളും പോകും കേട്ടോ. രാത്രി നേരത്തെ ഇവിടെ ആരും നിൽക്കുന്നില്ല തോന്നുന്നു കേട്ടോ. നമ്മൾ കിടക്കാൻ പോണ സമയത്ത് ചില ദിവസം വന്ന് നോക്കുമ്പോൾ കാണും, ചില ദിവസം കാണാറില്ല കേട്ടോ. അപ്പോൾ എവിടെ രാത്രി കിടക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നാൽ ഇപ്പോൾ ഒരാഴ്ചയായ പിന്നെ കുട്ടികളെല്ലാവരും തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ് കേട്ടോ അവരെ കാണുമ്പോൾ. ഇവർ നമ്മുടെ അവിടെ നിന്ന് പോയ ശേഷം ഞാൻ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. പക്ഷെ അവർ നിന്നതേ ഇല്ല, നേരം വെളുക്കുമ്പോൾ പോകുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവർ നിൽക്കുന്നുണ്ട് കേട്ടോ. തന്നെയാകുമ്പോൾ എന്താ പ്രശ്നം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, ആരും ഇല്ല പറഞ്ഞിട്ട്. പക്ഷേ പൈക്കോ കൂടി ഉണ്ടെങ്കിൽ അവൾക്ക് കുറച്ചുകൂടെ ആക്റ്റീവാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഉണ്ട്, അങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വന്നതിന് ശേഷം പിന്നെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നൈസായി തന്നെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് വണ്ണത്തിൽ കട്ട് ചെയ്യണ്ട, ഒരുവിധം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ബ്രെഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബ്രെഡും അതുപോലെ നമ്മുടെ പഴവും വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതിൽ ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇതാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബ്രെഡ് എടുത്തു, അതിൻ്റെ ഉള്ളിലിങ്ങനെ നാല് സൈഡും ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രെഡ് എത്ര വേണോ പഴം എത്ര വേണോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡും കുറച്ച് പഴവും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് കോഴിമുട്ട ഉടച്ചൊഴിക്കിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സമയം കൊണ്ട് നമ്മുടെ ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നെയ്യാണ് കേട്ടോ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള നമ്മളെ ബ്രെഡ് പീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച് നമ്മുടെ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതിന് എത്ര ഫില്ലിങ് പറ്റുമോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ എന്താ പറയുക അടിച്ച് മാറ്റി വെച്ച് നമ്മുടെ കോഴിമുട്ട ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടെണ്ണത്തിലും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മേലെയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഇതിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, അതുകൂടെ വെച്ച് നന്നായി തന്നെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എല്ലാത്തിലും ഇതുപോലെ വെച്ചിട്ട് അമർത്തി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ തീയെ പാകം പോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെച്ച കരിഞ്ഞ് പോകും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നെയ്യോ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ചക്ക ചട്ടകത്തിലാണ് കേട്ടോ ഇന്ന് എടുത്തിരിക്കുന്നത്, ഇതൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടെ ഒന്ന് കളറായി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ പഴം ഈ സൈഡോടെ ഒന്ന് കളറായി വരട്ടെ വേണ്ടിയിട്ട്. അപ്പം തീ എപ്പോഴും കുറച്ച് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെഡാകെ കരിഞ്ഞ് പോകും. ഇത് നല്ല ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എത്ര എണ്ണം വേണോ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് നമ്മുടെ തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേന് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു മുറി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്നിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിന ഇല കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല കളറും ആയിരിക്കും കേട്ടോ നമ്മുടെ ജ്യൂസിന്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു മുറി നാരങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ മധുരം കുറവായ കാരണം ഞാൻ കുറച്ച് തേൻ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കുടിക്കാനുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുതിയ ഗ്ലാസ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ആവശ്യത്തിന് ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ നമ്മുടെ ജ്യൂസിന്. അപ്പോൾ ഞാൻ ഇത്തിരി കമ്മിയായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡിയായി. അതുപോലെ നമ്മുടെ ബ്രെഡും പഴമൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അപ്പോൾ അങ്ങനെ അതെല്ലാം അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടോ. അപ്പോൾ മാവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ബ്രെഡ് കണ്ടപ്പോൾ പഴം ഉണ്ടാകുന്നപ്പോൾ ഞാൻ പിന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കിയ പോലെയായി, ഒരു വെറൈറ്റി ആയി, കുട്ടികൾക്കും ഇഷ്ടമാവുമല്ലോ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായക്ക് നന്നായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ എങ്ങനെ വേണോ അതിനനുസരിച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. നമ്മുടെ അശ്വിൻ്റെ ആക്ഷൻസൊക്കെ കണ്ടോ, അതെല്ലാം കാട്ടി കണ്ടുകൊണ്ട് അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ഏട്ടന് ചോറൊക്കെ ഒന്ന് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ നമ്മുടെ അവിയലുണ്ട്, അതുപോലെ തന്നെ രസമുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കുറച്ച് തക്കാളി രസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രസമുണ്ട്, അതുപോലെ നമ്മുടെ അച്ചാറുണ്ട്. അതൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ കോഴിമുട്ടയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പം നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.